ഹലോ ഗായ്സ്, അപ്പോൾ നീണ്ട ഒരു വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം നമ്മൾ വീണ്ടും ഇതാ ഒരു ഫാമിലി വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത്. സന്തോഷമുള്ളൊരു ദിവസം തന്നെ ഒരു വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യാലോ എന്ന് വിചാരിച്ച് കുറേ ആയി വീഡിയോ ഇട്ടിട്ട്, ഒരു വർഷത്തോളമായി. കുറച്ച് ഹെൽത്ത് ഇഷ്യൂസൊക്കെ കാരണമായിരുന്നു. അപ്പം നമ്മളിപ്പോൾ പോണത് തൃശ്ശൂർ ഹയാത്തിൽക്കാണ് കേട്ടോ. അവിടെ നമുക്കൊരു യൂട്യൂബ് അവാർഡ് ഫംഗ്ഷൻ നടക്കുന്നുണ്ട്. അപ്പോൾ അതിന് നമുക്കും നമ്മളെയും വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനാണ് നമ്മൾ പോണത്. അപ്പോൾ ഇതോ ഹയാത്തിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ വൈകുന്നേരമാണ് പ്രോഗ്രാം. നമ്മൾ അവിടുന്ന് വീട്ടിൽ നിന്ന് ഒരു അഞ്ച് മണിക്കൊക്കെ ഇറങ്ങിയിട്ടായിരുന്നു. പക്ഷേ ഭയങ്കര ട്രാഫിക്കായിരുന്നു കേട്ടോ. ഉച്ചയുടെ ടൈമിലത്തെ ട്രാഫിക് അറിയണല്ലേ, പ്രത്യേകിച്ച് കുന്നംകുളം ടു തൃശ്ശൂർ റൂട്ടിലുള്ള ആ ഒരു ട്രാഫിക് ഭയങ്കരം തന്നെയാണ്. അത് കാരണം നമ്മളിവിടെ എത്തുമ്പോൾ വീട്ടിൽ നിന്ന് അഞ്ച് മണിക്ക് ഇറങ്ങിയിട്ടും നമ്മൾ ഇവിടെ എത്തുമ്പോൾ ഏഴ് മണിയൊക്കെ ആവാറായിട്ടുണ്ടായിരുന്നു. ഓൾറെഡി പ്രോഗ്രാം അവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു നമ്മൾ എത്തുന്ന ആ ഒരു ടൈമിൽ കേട്ടോ. പക്ഷേ സ്റ്റാർട്ടിങ് ആ ഒരു സ്റ്റാർട്ടിങ്ങിൻ്റെ ടൈം ആയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. സെലിബ്രിറ്റികളൊക്കെ ഉണ്ടായ ഒരു അടിപൊളി പ്രോഗ്രാമാണ്. അപ്പോൾ നിങ്ങളിത് ഫുള്ളായിട്ട് തന്നെ കാണണം കേട്ടോ, സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായി കാണണം. പിന്നെ നമ്മൾ ഈ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ ഞാൻ നിങ്ങളോട് പറയാറുള്ള ഒരു കാര്യമാണ്, നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കല്ലേ, അതും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോഴാണ് ഇതുപോലത്തെ വീഡിയോസൊക്കെ ഇനിയും ഇനിയും ഇടണം എന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ ഇത് ഇടുമ്പോഴൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളിതായ ഹയാത്തിലേക്ക് എത്തിയിട്ടുണ്ട്. അവിടെ ചെന്ന ഉടനെ തന്നെ ഒരു ബോക്സ് വെച്ചിട്ടുണ്ടായിരുന്നു, ഒരു സമ്മാന കൂപ്പൺ. അപ്പോൾ അത് ഫില്ല് ചെയ്യാൻ പറഞ്ഞു, ഫില്ല് ചെയ്തിട്ട്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് കയറാൻ നിൽക്കുമ്പോഴേ രണ്ട് പേര് നിൽക്കണം. ഇവരെ നിങ്ങൾക്ക് അറിയുന്നുണ്ടായില്ല, നമ്മൾ ഷിയാസ് കരീമും അതുപോലെ ബിഗ് ബോസിലെ അഭിഷേകമാണ് കേട്ടോ. അപ്പോൾ ഇതിവിടെ നല്ല അടിപൊളി ഫാഷൻ്റെ മിസ് കേരളയുടെ ഒരു പ്രോഗ്രാമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിന് ജഡ്ജായിട്ടും പിന്നെ നമുക്ക് അവാർഡ് തരാനൊക്കെയാണ് ഇവരിനെ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നത് സെലിബ്രിറ്റികളെ. അപ്പോൾ ഇനിയും ഉണ്ട് കേട്ടോ സെലിബ്രിറ്റികൾ, നമ്മളെ യൂട്യൂബ് സെലിബ്രിറ്റികളൊക്കെ ഉണ്ട്. അവരൊക്കെ നമുക്ക് വഴിയെ കാണാം. അപ്പോൾ ഷിയാസ് കരീമിനെ വിളിച്ച് ഞാൻ ആദ്യമായിട്ടാട്ടോ ഷിയാസ് കരീമിനെ കാണുന്നത്. അപ്പോൾ എന്താ പറയുക, ആളിപ്പോൾ മുന്നത്തേനായിട്ട് ഒന്നുകൂടി തടിയൊക്കെ ഒന്ന് കുറഞ്ഞിട്ടുണ്ട്. കാരണം ഞാൻ മുന്നേ കണ്ടിരുന്നു ഇൻസ്റ്റയിൽ ഒരു ഡയറ്റിങ്ങിൻ്റെ അതൊക്കെ. അപ്പോൾ അതിൽ ചേർന്നിട്ടാണെന്ന് തോന്നുന്നു, നല്ല വെയിറ്റൊക്കെ കുറഞ്ഞിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. പിന്നെ ഇതാ ഗായത്രി സുരേഷാണ്. ഗായത്രി സുരേഷ് പിന്നെ ഒരുപാട് ഫിലിമിനും പിന്നെ കുറച്ച് എയറിലൊക്കെ നിന്നിരുന്നൊരു നടിയാണല്ലോ, അപ്പോൾ പിന്നെ എല്ലാവരും അറിയുന്നുണ്ടാവും. പിന്നെ അതേ നമ്മളെ അഭിഷേക്, നമ്മളെ ബിഗ് ബോസിലെ അഭിഷേകും ഉണ്ടായിരുന്നു. അഭിഷേകും അടിപൊളി തന്നെയായിരുന്നു കേട്ടോ. ഭയങ്കര ആൾ ഭയങ്കര മേക്കപ്പൊക്കെ ചെയ്ത് നല്ല സെറ്റായിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതാ ഇവരെ മൂന്ന് പേരും സ്റ്റേജിലേക്ക് ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഇവരൊക്കെ നമുക്ക് കാണാം, അടുത്ത് കാണാൻ പറ്റി. എന്നാലും നമുക്ക് യൂട്യൂബിലൊക്കെ വന്നതിന് ശേഷം തന്നെയാണ് കേട്ടോ ഇതുപോലെയുള്ള സെലിബ്രിറ്റികൾ, അതുപോലെ യൂട്യൂബ് സെലിബ്രിറ്റികൾ, ഇവരൊക്കെ നമുക്ക് നേരിട്ട് കാണാനും ഇതുപോലുള്ള പരിപാടിക്ക് നമ്മളെ വിളിക്കാനും ഒരുപാട് ആൾക്കാർ നമ്മൾ യൂട്യൂബ് ചാനൽ, ഞാനിപ്പോൾ കുറച്ചായി വീഡിയോ ഇട്ടിട്ട് ഹെൽത്തിൻ്റെ പ്രശ്നം പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അപ്പോൾ എന്താ പറയുക, ഇതുപോലെ ഇങ്ങനെ വീഡിയോസ് ഇടുമ്പോഴും അതുപോലെ തന്നെ നമ്മൾ വീഡിയോ കണ്ടിട്ട് നമ്മുടെ മുഖത്ത് നോക്കിയിട്ട് ഒരുപാട് ആ അടിപൊളി അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് നമ്മളെ ഉള്ളിൽ കൂടെ മറ്റുള്ളവരോട് കുറ്റം പറയണ ആളുകാർ, കാരണം അവർക്കിതൊന്നും പറ്റണില്ല. എന്താ പറയുക, അപ്പോൾ നമ്മളെ പേഴ്സണലായിട്ടും മറ്റുള്ളവരോട് പറഞ്ഞു കൊടുക്കും, നമ്മളെ ഫാമിലിയോട് തന്നെ നമ്മളെ കുറിച്ച് ഓരോന്ന് പറഞ്ഞു കൊടുക്കും. അങ്ങനെയൊക്കെയുള്ള ഓരോ പ്രശ്നങ്ങളായിട്ടും അതിൻ്റെ ഒരു പ്രശ്നം കൊണ്ടും ഞാൻ കുറേ വീഡിയോസൊക്കെ ഇടാതിരുന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതേ നമ്മളെ ഇതാണ് ഞങ്ങളെ ഗ്രൂപ്പിലെ അഡ്മിൻ, അതായത് റോബിൻ ചേട്ടൻ, നല്ലൊരു യൂട്യൂബറാണ്, അത്യാവശ്യം സെലിബ്രിറ്റിയാണ്. ആൾക്ക് ഇതേ ഒരു അവാർഡ് ഉണ്ടായിരുന്നു. ആൾ വഴിയാണ് നമുക്കും അവാർഡ് കിട്ടിയത് കേട്ടോ, അത് വേറെ കാര്യം. അപ്പോൾ ആൾക്ക് ഇത് അവാർഡ് കൊടുക്കുന്നുണ്ടായിരുന്നു. എനിക്ക് ഒരുപാട് മൊമെൻറ്റോസും കാര്യങ്ങളും ഒക്കെ കിട്ടിയിട്ടുണ്ട് യൂട്യൂബിൽ വന്നതിന് ശേഷം. ഒരുപാട് അംഗീകാരങ്ങൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്. എന്നിരുന്നാലും ഈ ഒരു പ്രോഗ്രാം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അടിപൊളിയായിരുന്നു കേട്ടോ. കാരണം ഇത്രയും വലിയ സെലിബ്രിറ്റി ആൾക്കാരൊക്കെ നമ്മൾ നേരിട്ട് കാണാൻ പറ്റുമെന്ന് ഒരിക്കലും വിചാരിച്ചത്. നമുക്കൊരു ഗ്രൂപ്പുണ്ട് പാലക്കാട് കണ്ടൻറ്റിൻ്റെ. അപ്പോൾ പാലക്കാട് കണ്ടന്റ് ക്രിയേറ്റേഴ്സാണ് നമ്മൾ ഗ്രൂപ്പിൻ്റെ പേരിൽ. ആ ഒരു ഗ്രൂപ്പ് വഴിയാണ് ഞങ്ങൾക്ക് ഈ ഒരു പ്രോഗ്രാമിന് വരാൻ പറ്റിയത്. ഇത് നമ്മളെ ഗ്രൂപ്പിലെ ആളെന്നതിന് സജിൻ സുരേന്ദ്രൻ. നമ്മളെ ഗ്രൂപ്പിലുള്ള ഒരുപാട് പേർക്ക് ഇങ്ങനെ അവാർഡുകൾ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ കിട്ടുമ്പോൾ നമുക്ക് ഒരുപാട് സന്തോഷമാണ്. കാരണം നമ്മൾ വീട്ടിൽ വെറുതെ ഇരുന്നിട്ടും മറ്റുള്ളവരെ കുറ്റം പറഞ്ഞിട്ടും അങ്ങനെ കിട്ടും ഇങ്ങനെ കിട്ടും നടന്നിട്ടൊന്നും നമുക്കൊന്നും കിട്ടുന്നില്ല. നമ്മൾ നമ്മളെ കാര്യങ്ങൾ നോക്കി ജീവിച്ചാൽ തന്നെ നമുക്ക് കിട്ടുള്ളൂ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു യൂട്യൂബ് ചാനലാണ് മല്ലു കപ്പിൾസ്. അപ്പോൾ അവരും കാണാൻ പറ്റി. മാഷാ അല്ലാ, നമുക്കാണ് കേട്ടോ അടുത്ത അവാർഡ്.
ഒരു കുക്കിംഗ് വ്ലോഗ് ആയിട്ടാണ് ആദ്യം സ്റ്റാർട്ട് ചെയ്തത്. പിന്നീട് ഹഫ്സയും മോളായ ഐഷു, ഐഷു വന്നോ? ഐഷു കുട്ടി വരൂ. ഐഷു കുട്ടിയും രണ്ടുപേർക്കും നല്ല കയ്യടിയോട് കൂടി തന്നെ രണ്ടുപേരെയും സ്നേഹപൂർവ്വം തന്നെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. രണ്ടുപേരും ചേർന്നുകൊണ്ട് അവരുടെ ജീവിതത്തിലെ ഏറ്റവും നല്ല നിമിഷങ്ങൾ നമ്മളോടൊപ്പം ഷെയർ ചെയ്യാറുണ്ട്. അത് എന്നും നമ്മൾ ഏവരും അംഗീകരിച്ചിട്ടുമുണ്ട്. രണ്ടുപേർക്കുമായിട്ട് ഐഷൂസ് വ്ലോഗും ഹഫ്സ അലാമീൻ എന്ന ഇൻസ്റ്റാ പേജും അടിപൊളിയായിട്ട് മുൻപോട്ട് പോകുന്നു. ആശംസകൾ നേർന്നുകൊണ്ട് മൊമെന്റോസ് നൽകുന്നു. നമ്മുടെ പ്രിയപ്പെട്ട ചെയർമാൻ അശോക് സാർ നമ്മളോടൊപ്പം ഒന്ന് ജോയിൻ ചെയ്യണം അവരുടെ മൊമെന്റോസ് നൽകുവാനായിട്ട്. മോളുടെ വീഡിയോസ് ഒക്കെ അടിപൊളിയായിട്ട് പോകട്ടെ, ആശംസകളൊക്കെ നേരെയാണ്.
ഒരുപാട് സന്തോഷമായിട്ടാണ് നമുക്ക് ഇങ്ങനെ ഒരു എന്താ പറയുക, ഈ ഒരു മൊമ മൊമെൻറ്റോ കിട്ടിയ ആ ഒരു നിമിഷം നമ്മൾ ഒരിക്കലും മറക്കില്ല. ദേ അങ്ങനെ നിൽക്കുമ്പോൾ നമ്മളെ ബിഗ് ബോസ് വിന്നർ നമ്മളെ ജിൻഡോ കാക്ക, ജാസ്മിൻ്റെ ഭാഷയിൽ പറയുകയാണെങ്കിൽ. അപ്പോൾ ജിൻഡോ ചേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവനെ അവരെ കാണാൻ പറ്റിയ തന്നെ ഒരുപാട് ഭാഗ്യം. കാരണം അത്രയും വലിയൊരു സെലിബ്രിറ്റി ആണല്ലോ. അപ്പോൾ അവിടെ അവരെ കുറച്ച് ആളുകളെ സ്റ്റേജിലേക്ക് വിളിച്ചിട്ട് അവിടുത്തെ ഉദ്ഘാടന ചടങ്ങ് കേട്ടോ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം അതിന് വിളിച്ചതായിരുന്നു. പിന്നെ അതേ ജിൻഡോ ചേട്ടൻ വന്ന് പിന്നെ നമ്മൾ ഐഷുവിനെ എടുത്തിട്ട് ഒരുപാട് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. നല്ല കൂളായിട്ട് സംസാരിക്കണ ഒരാളാണ് കേട്ടോ. എന്താ പറയുക, നമ്മളായിട്ട് ഒരുപാട് സംസാരിച്ചു. പിന്നെ അതാ നമ്മൾ അവാർഡൊക്കെ ഐഷുവിൻ്റെ കയ്യിൽ കൊടുത്തിട്ട് ഉയർത്തിപ്പിടിച്ച് കാണിക്കും, നമുക്ക് കിട്ടിയ അംഗീകാരം നമ്മൾ ഉയർത്തിപ്പിടിച്ച് കാണിക്കുക തന്നെ വേണമെന്ന് പറഞ്ഞിട്ട് അവളെ കൊണ്ട് അങ്ങനെയൊക്കെ ചെയ്യിപ്പിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഐഷുവിൻ്റെ ഐഷുവിനെ അവർ വിളിച്ചിട്ടുണ്ടായിരുന്നു സ്റ്റേജിന്മേക്ക് ഒരു റാമ്പ് വാക്കിങ്ങിന് വേണ്ടിയിട്ട്. അപ്പോൾ അതേ ഐഷു പോയിട്ടുണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചു അവൾക്ക് ഭയങ്കര പേടിയും കാര്യങ്ങളൊക്കെ ആവുന്നിട്ടാ. പക്ഷെ അവൾ ഭയങ്കര കൂളായിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത് റാമ്പ് വാക്കിങ്ങിന് വേണ്ടിയിട്ട്. അതിനുശേഷം പിന്നെ ഫുഡ് കഴിക്കാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു ഞങ്ങൾ. അപ്പോൾ ഇവിടെ ഒരു ബൊഫെ ആയിരുന്നു ഉണ്ടായിരുന്നത്. നമുക്ക് ഒരുപാട് ഐറ്റംസ് ഫുഡുകളുണ്ടായിരുന്നു. എനിക്ക് പെട്ടെന്ന് ഫുഡിൻ്റെ വീഡിയോസ് പെട്ടെന്ന് അങ്ങനെ എടുക്കാൻ പറ്റിയില്ല, നല്ല തിരക്കായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ കുറച്ചൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് ഡെസേർട്ടാണ്, അതുപോലെ തന്നെ കേക്കുകൾ ഉണ്ടായിരുന്നു. പിന്നെ പുഡിങ്സ്, അടിപൊളി പുഡിങ്ങുകൾ ഉണ്ടായിരുന്നു. പിന്നെ ഒരുപാട് തരം സാലഡുകൾ, നമുക്ക് ഡയറ്റ് അങ്ങനെയൊക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ടാവുമല്ലോ, അപ്പോൾ അവർക്കൊക്കെ കഴിക്കാൻ പറ്റിയ ഒരുപാട് തരം സാലഡ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാ ഞങ്ങളിതാ ഫുഡ് കഴിക്കാനായിട്ട് ഇരുന്ന് അതിന് ശേഷമാണ് പിന്നെ കേക്ക് ഐറ്റംസ് അങ്ങനത്തെ ഒക്കെ കഴിച്ചത് കേട്ടോ. അപ്പോൾ ഞാൻ ഡയറ്റിലായ കാരണം ഞാൻ അധികം വല്ലാണ്ടൊന്നും കഴിച്ചില്ല. പിന്നെ ഇതാ സൂപ്പ്, നല്ല അടിപൊളി ചിക്കൻ സൂപ്പ് ഉണ്ടായിരുന്നു. പിന്നെ ഇവരും എൻ്റെ ഒരു ഫ്രണ്ടാണ് കേട്ടോ, ജംഷിയും അതുപോലെ തന്നെ നൗഷാദ് കയും. അപ്പോൾ ഇവർക്കും ഉണ്ടായിരുന്നു കേട്ടോ നല്ല അടിപൊളി ഒരു അവാർഡ്. അപ്പോൾ ഇതാണ് നമ്മളെ പാലക്കാട് കണ്ടന്റ് ക്രിയേറ്റേഴ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഗ്രൂപ്പിലുള്ള ആളുകൾ കേട്ടോ. ഇത്ര നല്ല ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ ഇത്രയും പേർക്കാണ് അന്ന് വരാൻ പറ്റിയിട്ടുണ്ടായിരുന്നത്. പിന്നെ എല്ലാവരും നേരം വൈകി, അപ്പോൾ ഓരോരുത്തരും ഓരോരുത്തരായിട്ട് പോകാനുള്ള ഒരു തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ഇതിലുള്ള കുറച്ച് പേരൊക്കെ നിങ്ങൾക്ക് അറിയണുണ്ടാവും എന്ന് വിചാരിക്കും.
ഉമ്മ ഒരെണ്ണം ഉമ്മച്ചിന്റെ, ഒരെണ്ണം
കാണിച്ചു കൊടുത്തേ, എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
സൂപ്പർ.
ആദ്യമായിട്ടാ ഐഷു ഇങ്ങനെ അവാർഡും കാര്യങ്ങളൊക്കെ വാങ്ങാൻ വരുന്നതിൻ്റെ കൂടെ അല്ലേ?
ഒന്ന് ഉമ്മാന്റെ, ഒന്നിന്റെ.
രണ്ടും ഈ എടുത്തോ. പിന്നെ ജിൻഡോ ചേട്ടനെ കണ്ടില്ലേ?
പക്ഷെ ഇതിൽ ഉമ്മച്ചിന്റെ ഫോട്ടോ കാണും. ആ.
ജിൻഡോ ചേട്ടൻ ഐഷുവിനെ എടുത്ത് ഇങ്ങനെ വീഡിയോസൊക്കെ എടുത്തില്ലേ? പിന്നെ ഷിയാസ്ക അല്ലേ?
ഉം. പിന്നെ പിന്നെ വേറൊരു ചേച്ചി ഉണ്ടായിരുന്നു.
ഇഷ്ടായ അല്ലേ ചേച്ചീനെ? ആ ഓക്കെ, അഭിഷേക്.
പിന്നെ അഭിഷേകിനെ കണ്ടു. ആ, ഇത് ഉമ്മാന്റെ,
അപ്പൊ ഞങ്ങളെ വീഡിയോ ഇതാണ് നമ്മളെ നമുക്കിന്ന് കിട്ടിയ മൊമെന്റോ കാണിച്ചു കൊടുക്ക്. മൊമെന്റോ അതുപോലെ ആ ഓക്കെ.
ഇത് ഉമ്മാന്റെ, ഇതിന്റെ മാമന്റെ.
അപ്പൊ നല്ലൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരാം. ബൈ ബൈ പറഞ്ഞു.
ബൈ.